20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Wayanad മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ OCK ഓഡിറ്റോറിയത്തിൽ നടന്നു. നിലമ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധി മോശക്കാരനും കഴിവുകെട്ടവനാണെന്നും കാണിക്കാനാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി ശ്രമിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് നാളുകളായി, ദശാബ്ദങ്ങളായി കശ്മീരിന്റെ മണ്ണിൽ പട്ടാളത്തിന്റെ അകമ്പടിയില്ലാതെ, പീരങ്കികളുടെയും നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന തോക്കുകളുടെയും അകമ്പടിയില്ലാതെ ഈ രാജ്യത്ത് ഒരു നേതാവിനും, അത് കശ്മീരിന്റെ മുഖ്യമന്ത്രിയാണെങ്കിലും അത് കേന്ദ്രമന്ത്രിയാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും, ഞാനും നിങ്ങളും നെഞ്ചോട് ചേർക്കുന്ന ത്രിവർണ്ണ പതാക കശ്മീരിന്റെ മണ്ണിൽ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആദ്യമായി നിറതോക്കുകളുടെ സാന്നിധ്യമില്ലാതെ, പീരങ്കികളുടെ സാന്നിധ്യമില്ലാതെ, പട്ടാളക്കാരുടെ അകമ്പടിയില്ലാതെ കശ്മീരിലെ യുവാക്കളെ ചുറ്റും നിർത്തി ഈ രാജ്യത്തിന്റെ അഭിമാനമായ ത്രിവർണ്ണ പതാക വാനത്തേക്ക് ഉയർത്തിയ ആ നേതാവിന്റെ പേരാണ് രാഹുൽ ഗാന്ധി എന്നത്.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ 20 സീറ്റും UDF നേടുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനർ CH Iqbal അധ്യക്ഷത വഹിച്ചു. AP Anilkumar MLA, advocate KNA Khader, DCC president VS Joy, KPCC general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം KT Kunhan, ജില്ലാ vice president Ismail Muthedam, VA Kareem, NA Kareem, TP Ashraf Ali, P Pushpavalli, Paloli Mehboob, Thoppil Babu, A Gopinath തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു.
Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.